Hi friends, I am Doctor Rajendran, C M O Deepam Hospital. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് പുരുഷ വന്ധ്യതേനെ പറ്റിയാണ്. ആദ്യമായിട്ട് എന്താണ് vandhyatha? ഒരു റീപ്രൊഡക്റ്റീവ് ഏജിലുള്ള പുരുഷനും സ്ത്രീയും ഒന്നിച്ച് ജീവിക്കുന്നു, സാധാരണ രീതിയിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നു. ഒരു വർഷം യാതൊരു പ്രൊട്ടക്റ്റീവ് ഡിവൈസും ഇല്ലാതെ, അത് പ്രത്യേകം പറയണം, ഇല്ലാതെ ബന്ധപ്പെടുന്നു. ഒരു വർഷം ആയിട്ടും അവർക്ക് കുട്ടികൾ അല്ലെങ്കിൽ അവർ കൺസീവ് ചെയ്യുന്നില്ല, ഗർഭിണിയാകുന്നില്ല എങ്കിൽ അതിനെ vandhyatha, അവർക്ക് vandhyatha chikilsa തേടാവുന്നതാണ്. അപ്പോഴിവർ ബന്ധപ്പെടാൻ തുടങ്ങിയത് ഒരു പതിനെട്ട് വയസ്സിനൊക്കെ താഴെ എന്ന് പറഞ്ഞാൽ ചെറുപ്രായത്തിലാണെങ്കിൽ അവർക്ക് ഈ ഒരു വർഷം എന്നുള്ളത് രണ്ട് വർഷമാക്കാം. അതുപോലെ തന്നെ ഇവർ ബന്ധപ്പെടാൻ തുടങ്ങിയത് ഒരു മുപ്പത് വയസ്സും മുപ്പത്തഞ്ച് വയസ്സും ഒക്കെ കഴിഞ്ഞ് ആണെങ്കിൽ ഈ ഒരു വർഷം എന്നുള്ളത് ആറ് മാസമാക്കി കുറക്കാം. കാരണം ഈ സ്ത്രീയുടെ എന്നാണ് റീപ്രൊഡക്റ്റീവ് ഏജ് അധികം നാൾ പിന്നെ ഇല്ല. അപ്പോൾ അവൻ നമ്മളിത് ഒരു വർഷം എന്നൊക്കെ പറഞ്ഞിരുന്ന അവസാനം സമയം നീണ്ടു നീണ്ടു പോകും. അപ്പോൾ അവർ പിന്നെ ചിലപ്പോൾ അവരുടെ മാസമുറയൊക്കെ നിൽക്കും. അതോടെ അവരുടെ ഗർഭിണിയാകണം എന്നുള്ള ആഗ്രഹം ചിലപ്പോൾ നടന്നില്ല എന്ന് വരും. അതുപോലെ തന്നെ ഇവർ ബന്ധപ്പെടുന്നതിനൊക്കെ മുമ്പ് തന്നെ ഇവർക്ക് പോളിസിസ്റ്റിക് ഓവറി ഡിസീസ് അതുപോലുള്ള എന്തെങ്കിലും പ്രശ്നമുണ്ട് എങ്കിൽ ഈ ഒരു വർഷം എന്നുള്ള ആ വെയിറ്റ്, അതിന് വെയിറ്റ് ചെയ്യരുത്. ഒരു ആറുമാസം കഴിയുമ്പോൾ കൺസീവ് ചെയ്യുന്നില്ലെങ്കിൽ അവർ ടെസ്റ്റുകളൊക്കെ ചെയ്ത് തുടങ്ങേണ്ടതാണ്, ചികിത്സ തേടേണ്ടതാണ്. ഇതിൽ നമ്മൾ ആണുങ്ങളുടെ കാര്യം പെണ്ണുങ്ങളുടെ കാര്യം സെപ്പറേറ്റ് എടുക്കുകയാണെങ്കിൽ മുപ്പത് ശതമാനം vandhyatha ആണുങ്ങളുടെ കാര്യങ്ങൾ കൊണ്ടാണ്, ആണുങ്ങളുടെ മാത്രം. അതുപോലെ മുപ്പത് ശതമാനം vandhyatha പെണ്ണുങ്ങളുടെ കൊണ്ട് മാത്രം. അതുപോലെ വേറെ മുപ്പത് ശതമാനം ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും കാര്യങ്ങൾ കൊണ്ട് മാത്രമാണ്. പിന്നെ ഒരു പത്ത് ശതമാനം അത് അൺഎക്സ്പ്ലെയിൻഡ് infertility എന്ന് പറയും. അതിൽ ഈ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാണ്. നമ്മുടെ പിറ്റ്യൂട്ടറി ഗ്രന്ഥി, ഒരു പുരുഷൻ്റെ പിറ്റ്യൂട്ടറി ഗ്രന്ഥിയിലുണ്ടാകുന്ന F S H and L H, ഇതിൽ എൽ എച്ച് ഹോർമോൺ ഈ വൃഷണത്തിൽ സ്റ്റിമുലേറ്റ് ചെയ്ത് അതിൽ ടെസ്റ്റോസ്റ്റിറോൺ ഉണ്ടാക്കും. ഈ എഫ് എസ് എച്ചും ടെസ്റ്റോസ്റ്റിറോണും കൂടെ ചേർന്നിട്ട് വൃഷണത്തിൽ സ്പേം പ്രൊഡക്ഷനെ ത്വരിതപ്പെടുത്തുന്നു.
അപ്പോൾ സ്പേം പ്രൊഡക്ഷൻ നടക്കുന്നത് ടെസ്റ്റിക്കിൾസ് അല്ലെങ്കിൽ വൃഷണത്തിലാണ്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ പുരുഷവന്ധ്യതേനെ പറ്റി പറയുന്നതിന് മുമ്പായിട്ട് ഈ പുരുഷൻ്റെ ഒരു റീപ്രൊഡക്റ്റീവ് ഓർഗനെ പറ്റി ഒരു ഏകദേശ രൂപം വേണം. ഈ സ്പേംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ടെസ്റ്റിക്കിൾസിൽ. ടെസ്റ്റിക്കിൾസ് കഴിഞ്ഞിട്ട് അടുത്ത ഒരു ഭാഗത്തിൻ്റെ പേരാണ് എപ്പിഡിഡിമിസ്. അത് കഴിഞ്ഞ് വാസ് ഒരു കുഴലാണ്. അതൊരു സ്പേംസൊക്കെ കടന്നു പോകുന്ന ഒരു കുഴലാണ് വാസ്, വാസ് ഡിഫറൻസ്. അത് കടന്നിട്ട് നമ്മുടെ സെമൈനൽ വെസിക്കിൾസ്, പ്രോസ്റ്റേറ്റ് എന്ന് പറയുന്ന ബ്ലാഡറിൻ്റെ താഴെയുള്ള ചില ഭാഗങ്ങളിലോട്ട് അത് എത്തുന്നു. അപ്പോൾ ഈ ഇവിടെ വെച്ച് നമ്മുടെ ഈ കുഴലിൽ, ഈ വാസിൻ്റെ അകത്തോട്ട് ഈ സെമിനൽ വെസിക്കിൾസും പ്രോസ്റ്റേറ്റും ഒക്കെ ഓപ്പൺ ചെയ്യുന്നു. എന്നിട്ട് ഈ വാസ് ഡിഫറൻസ് യുറിത്രയിലോട്ട് ഓപ്പൺ ചെയ്യും. യുറിത്രയിൽ നിന്ന് അപ്പോൾ ഈ സെമൈനൽ വെസിക്കിൾസിൻ്റെയും പ്രോസ്റ്റേറ്റിൻ്റെയും ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശുക്ലത്തിലുള്ള ആ ഫ്ലൂയിഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഫ്ലൂയിഡും ടെസ്റ്റിക്കിൾസിലുണ്ടായ സ്പേംസും എല്ലാം കൂടെ ചേർന്നാണ് ഈ ശുക്ലം എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ ശുക്ലം യുറിത്ര വഴി ഒരു ഫീമെയിൽ, ഇദ്ദേഹം ഒരു ഫീമെയിലുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അല്ലെങ്കിൽ മാസ്റ്റർബേറ്റ് ചെയ്യുമ്പോൾ പുറത്ത് വരുന്നു. അത് ബന്ധപ്പെടുമ്പോൾ ഫീമെയിലിൻ്റെ വജൈനയിലെത്തുന്നു. അപ്പോൾ വജൈനയിൽ നിക്ഷേപിച്ച ശുക്ലത്തിൽ നിന്ന് അനേക ലക്ഷം സ്പേംസ് സ്പേംസ് സർവിക്സ് വഴി യൂട്രസിൽ കിടക്കുന്നു. യൂട്രസിൽ നിന്ന് അത് ട്യൂബിലോട്ട് കിടക്കും. അത് ട്യൂബ് വഴി ഇത് അണ്ടം ഇരിക്കുന്ന ഭാഗത്തോട്ട് യാത്ര ചെയ്യും. അപ്പോൾ ഈ ഇവരുടെ ഓവുലേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഓവം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആ ടൈമിലാണ് ചെല്ലുന്നതെങ്കിൽ ഇവർ ഈ സ്പേംസ് അണ്ടവുമായിട്ട് ചേർന്നിട്ട് ഫെർട്ടിലൈസേഷൻ എന്ന് പറയുന്ന പ്രക്രിയ നടക്കുന്നു. ഈ ഫെർട്ടിലൈസേഷൻ സാധാരണ നടക്കുന്നത് ആമ്പിള്ള ഓഫ് the tube എന്ന് പറയുന്ന ഒരു ഭാ ട്യൂബിൻ്റെ ഒരു ഇച്ചിരി വീർത്ത ഒരു ഭാഗമുണ്ട്, ആ ഭാഗത്ത് വെച്ചാണ്. അത് കഴിഞ്ഞിട്ട് ഇത് അവിടെ നിന്ന് പതുക്കെ പതുക്കെ ഈ ഫെർട്ടിലൈസ്ഡ് ഓവം പതുക്കെ പതുക്കെ യൂട്രസിലോട്ട് വരുന്നു. ഒരു ആറ് അഞ്ച് ആറ് ദിവസം കൊണ്ട് ഇത് യൂട്രസിലെത്തുന്നു. യൂട്രസിൽ എവിടെയെങ്കിലും പറ്റിപ്പിടിച്ച് അവർ അതവിടെ വളരുന്നു. ഇതാണ് സാധാരണ നടക്കുന്നത്. ഇനി നമുക്ക് ഈ പുരുഷ പുരുഷവന്ധ്യതയുടെ കാരണങ്ങൾ അത് മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് പ്രീ ടെസ്റ്റിക്കുലാർ, ടെസ്റ്റിക്സിൻ്റെ മുമ്പുള്ളത്. പിന്നെ ടെസ്റ്റിക്കുലാർ കാരണങ്ങൾ, അത് കഴിഞ്ഞ് post testicular, pre testicular, testicular and post test. ഈ പ്രീ ടെസ്റ്റിക്കുലാർ അത്ര വലിയ ഒരു കോമൺ സംഗതിയൊന്നുമല്ല. ഉദാഹരണത്തിന് ഹൈപ്പോഗൊണാഡോട്രോപിക് ഹൈപ്പോഗൊണാഡിസം, ഇതൊക്കെ വളരെ വളരെ റെയറാണ്. ഇത് കൂടുതലും ഈ ടെസ്റ്റിക്കുലാർ കാരണങ്ങൾ കൊണ്ടാണ് ഈ vandhyatha വരുന്നത്. അപ്പോൾ ആദ്യം ചില ടെസ്റ്റിക്കുലാർ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനം ചില ഇൻഫെക്ഷനുകൾ. ഉദാഹരണത്തിന് മുണ്ടിനീര് വന്നിട്ടുണ്ടെങ്കിൽ, മുണ്ടിനീര് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ വൃഷണത്തിനെ ബാധിക്കും. വൃഷണത്തിനെ ബാധിച്ചിട്ട് സ്പേം പ്രൊഡക്ഷൻ ഉണ്ടാകാതിരിക്കാം. പിന്നെ ചില ട്യൂബർക്കുലോസിസ് കൊണ്ട് വരാം. ചില ഫെബ്രൈൽ ഇൻഫെക്ഷൻസ് കൊണ്ട് നമുക്ക് ടെസ്റ്റിക്കിൾസിലുള്ള സ്പേം പ്രൊഡക്ഷൻ ഇല്ലാതെ വരാം. പിന്നെ ചില സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസുകളുണ്ട് സ്പേംസ് ഉണ്ടാകാതെ വരാം. അതാണ് ഇൻഫെക്ഷൻ കൊണ്ടുള്ള കാരണങ്ങൾ. ഇനി ചില എൻവയോൺമെൻറ്റ്, ഉദാഹരണത്തിന് ഈ ചൂട്, ഈ ടെസ്റ്റിക്കിൾസിൽ സ്പേം പ്രൊഡക്ഷൻ നടക്കുന്നത് അതിന് ചില ചൂട്, ഈ താപവ്യതിയാനങ്ങൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ടാണ് തണുപ്പ് കാലത്ത് ഈ ടെസ്റ്റിസ് വളരെ ബോഡിയോട് വളരെ ചേർന്നിരിക്കും. ചൂട് കാലത്ത് ടെസ്റ്റിസ് ഇങ്ങനെ സ്ക്രോട്ടത്തിൽ ഇങ്ങനെ തൂങ്ങിക്കിടക്കും. അപ്പോൾ അത് സ്പേം പ്രൊഡക്ഷൻസിന് ഈ ടെമ്പറേച്ചർ വളരെ പ്രധാനമായതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ആളുകൾ ഭയങ്കര ഹൈ ടെമ്പറേച്ചറിലൊക്കെ വർക്ക് ചെയ്യുന്നവർ കാണും. ഖനിത്തൊഴിലാളികൾ, ഫർണസിൽ വർക്ക് ചെയ്യുന്നവർ, ചിലപ്പോൾ ട്രക്ക് ഡ്രൈവേഴ്സ്. അപ്പോൾ ഇവർക്കൊക്കെ ചിലപ്പോൾ വന്ധ്യതക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അവർ ആ ജോലിയിൽ നിന്ന് മാറിക്കഴിയുമ്പോൾ vandhyatha മാറാനും സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ചൂട് ബാധിക്കുന്നത്, ആ ചൂട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാതെ വരുന്ന വേറൊരു കണ്ടീഷനാണ് ഈ ടൈറ്റ് അണ്ടർവെയേഴ്സ് ഉപയോഗിക്കുന്നവർ. അപ്പോൾ അവർക്കും ചിലപ്പോൾ vandhyatha വരാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് ചില ഡ്രഗ്സ്, അതുപോലെ കെമിക്കൽസ്. ഇപ്പോൾ ഉദാഹരണത്തിന് സ്മോക്കിംഗ്, സ്മോക്കിങ്ങിൽ ടുബാക്കോയുടെ അകത്തുള്ള കെമിക്കൽസ്, അതുപോലെ തന്നെ ആൽക്കഹോൾ, ചില ഡ്രഗ്സ്. ചില ഡ്രഗ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഉദാഹരണത്തിന് ബീറ്റ ബ്ലോക്കേഴ്സ്, ഈ ഹൈപ്പർ ടെൻഷൻ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ്. അതിന് ചിലപ്പോൾ ഇങ്ങനെ vandhyatha വരുത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കീമോതെറാപ്പി ചെയ്യുമ്പോൾ ഈ ക്യാൻസറിനൊക്കെയുള്ള ചില ട്രീറ്റ്മെൻറ്റ്, അതുപോലെ നൈട്രോഫ്യൂറന്റോയിൻ എന്ന് പറയുന്ന ചില തരം ആൻറ്റിബയോട്ടിക്കുകൾ, ഇതിനും ചിലപ്പോൾ vandhyatha വരാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് സർജിക്കൽ കാസുകളാണ്. സർജിക്കൽ കാസ് എന്ന് പറയണത് ചിലപ്പോൾ വെരിക്കോസീൽ, ഈ നമ്മുടെ കാലയിലൊക്കെ വെരിക്കോസ് വെയിൻ ഉള്ളതുപോലെ തന്നെ ഈ ടെസ്റ്റിക്കിൾസിന് ചുറ്റും ഡയലേറ്റഡ് വെയിൻസ് വരും, അതിന് വെരിക്കോസീൽ എന്ന് പറയും. ഹൈഡ്രോസീൽ, ആ ഭാഗത്ത് ഹെർണിയ, പിന്നെ എന്തെങ്കിലും ട്രോമ, ഈ ടെസ്റ്റിക്കിൾസിന് എന്തെങ്കിലും ഒരു ട്രോമ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പിന്നെ വേറൊരെണ്ണം ഈ ടോർഷൻ ടെസ്റ്റിസ് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെയാണ് ടെസ്റ്റിക്കുലാർ കാരണങ്ങൾ. ഇനി പോസ്റ്റ് ടെസ്റ്റിക്കുലാർ കാരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സ്പേംസ് ഉണ്ടായാലും അത് യുറിത്ര വഴി വജൈനയിൽ എത്തണമല്ലോ. അപ്പോൾ അവിടെ ചില കുഴലുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വാസ് ഡിഫറൻസ്, എപ്പിഡിഡിമിസ്. അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ തരം ബ്ലോക്ക് ഉണ്ടായാലും ഈ vandhyatha വരാവുന്നതാണ്. അപ്പോൾ അതിന് ഉദാഹരണം ഒന്ന് കൺജനൈറ്റൽ ആബ്സെൻസ്. ഈ ട്യൂബുകൾ ചിലപ്പോൾ കഞ്ച ജന്മനാ തന്നെ ഇല്ലാതിരിക്കാം. പിന്നെ ഇത് ചിലപ്പോൾ ഒബ്സ്ട്രക്റ്റ് ചെയ്യാം, ട്യൂബർക്കുലോസ് പോലുള്ള ചില അസുഖങ്ങൾ വന്നിട്ട് ഇത് ഒബ്സ്ട്രക്റ്റ് ചെയ്യാം. ചിലപ്പോൾ വാസക്ടമി പോലുള്ള ഓപ്പറേഷൻ ഇതിനു മുമ്പ് ചെയ്തെന്നിരിക്കാം. അപ്പോൾ അങ്ങനെയും ഈ ട്യൂബ് ഈ vandhyatha വരാവുന്നതാണ്. പിന്നെ ചില ഉദ്ധാരണ ശേഷിക്കുറവ്, അതുപോലെ തന്നെ സെമൻ വിസർജിക്കുന്നതിലുള്ള പാകപ്പിഴകൾ, അതുപോലെ ചിലപ്പോൾ ഈ ഇതിൻ്റെ യുറിത്രയുടെ ഓപ്പണിങ് പീനിസിൻ്റെ ആ യഥാർത്ഥ പൊസിഷനിലായിരിക്കത്തില്ല. അതിന് എപ്പിസ്പാഡിയാസിസ്, ഹൈപ്പോസ്പാഡിയാസിസ് എന്നൊക്കെ പറയും. അപ്പോൾ ഇതുപോലുള്ള പ്രശ്നങ്ങളുമുണ്ട്. പോസ്റ്റ് ടെസ്റ്റിക്കുലർ കാസസ് ആണ് ഈ പറഞ്ഞതെല്ലാം, പോസ്റ്റ് ടെസ്റ്റിക്കുലർ കാസസ്. ഇതുപോലുള്ള പ്രശ്നങ്ങളുമുണ്ട് vandhyatha വരാം. അപ്പോൾ നമ്മൾ ഈ പുരുഷ vandhyatha കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ, അപ്പോൾ ഏറ്റവും പ്രധാനം ഹിസ്റ്ററി എടുക്കുന്നതാണ്. ഈ ഹിസ്റ്ററിയിൽ നമ്മൾ അറിയേണ്ടത് ഒന്ന്, ഇദ്ദേഹത്തിൻ്റെ ആ ബന്ധപ്പെടുന്ന രീതി, ആ പുരുഷനും സ്ത്രീയുമായിട്ട് ബന്ധപ്പെടുന്ന രീതിനെ പറ്റി നമ്മൾ ചോദിച്ചിരിക്കണം. പിന്നെ എന്തെങ്കിലും ഉദ്ധാരണ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് ചോദിച്ചിരിക്കണം. അതുപോലെ തന്നെ ഇത് ഈ സ്പേംസ്, ഈ ശുക്ലം വിസർജിക്കുന്നതിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, ഇത് അവരോട് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ ഇത് ലൈംഗിക ആസക്തിനെ പറ്റി ചോദിക്കണം. പിന്നെ പുകവലിക്കുന്ന ആളാണോ, കൂടുതൽ സ്മോക്കിംഗ് ഉണ്ടോ, കൂടുതൽ ആൽക്കഹോൾ ഉപയോഗിക്കുന്ന ആളാണോ, നേരത്തെ പറഞ്ഞ ടൈപ്പ് എന്തെങ്കിലും ഡ്രഗ്സ് ഉപയോഗിക്കുന്നുണ്ടോ, കെമിക്കലുകൾ, ഡ്രഗ്സുകൾ.
പിന്നെ ചോദിക്കേണ്ട ഒരു പ്രധാന ചോദ്യം, ഇദ്ദേഹത്തിന് സ്വന്തം ഭാര്യയല്ലാതെ വേറെ ഭാര്യമാർ വേറെ ഭാര്യമാരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ത്രീകളിൽ കുട്ടികളുണ്ടോ? പിന്നെ ഇതുപോലുള്ള മുണ്ടിനീര്, ട്യൂബർക്കുലോസിസ്, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ്, ഇതുപോലുള്ള എന്തെങ്കിലും അസുഖം വന്നിട്ടുള്ള ആളാണോ? ഇതെല്ലാം നമ്മൾ ഹിസ്റ്ററിയിൽ എടുക്കേണ്ട കാര്യങ്ങളാണ്. പിന്നെ നമ്മൾ അറിയേണ്ടത് ഹിസ്റ്ററിയിൽ ഇദ്ദേഹത്തിൻ്റെ ജോലിയെ പറ്റിയാണ്. ജോലി എന്തെങ്കിലും ഇതുപോലുള്ള ചൂടുള്ള ക്ലൈമറ്റിലാണോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രക്ക് ഡ്രൈവറാണോ, ഫർണസിലാണോ ജോലി, മൈനിലാണോ ജോലി, ഇവിടെയൊക്കെ ഇതൊക്കെ infertility വരാനുള്ള കാരണങ്ങളാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഭാഗത്ത് എന്തെങ്കിലും ഓപ്പറേഷൻ നടന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ ഈ പ്യൂബർട്ടി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, ഈ പതിമൂന്ന് പതിനാല് വയസ്സ് കഴിഞ്ഞ് പ്യൂബർട്ടി, പുരുഷനിലോട്ടുള്ള ആ മാറ്റം, അതെല്ലാം കറക്റ്റ് ടൈമിൽ തന്നെ വന്നിരുന്നു, മീശയൊക്കെ കറക്റ്റ് ടൈമിനാണോ വന്നിരുന്നത്? ഇതെല്ലാം നമ്മൾ ചോദ്യത്തിൽ വരേണ്ട കാര്യങ്ങളാണ്. ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പേഷ്യൻറ്റിനെ എക്സാമിൻ ചെയ്യണം. ആദ്യമായിട്ട് ജനറൽ എക്സാമിനേഷൻ, എന്തെങ്കിലും സിവിയർ ആയിട്ടുള്ള പ്രോബ്ലംസ് വല്ലതുണ്ടോ, സിവിയർ ഹൈപ്പർ ടെൻഷൻ ഉണ്ടോ, ഡയബറ്റിക് ആണോ, ഇതെല്ലാം നമ്മൾ കണ്ടുപിടിക്കണം. അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ലോക്കൽ എക്സാമിനേഷൻ. ലോക്കൽ എക്സാമിനേഷനിൽ ഈ പറഞ്ഞ യുറിത്രയുടെ പൊസിഷൻ അത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. ചിലപ്പോൾ അത് ഇങ്ങോട്ട് കുറച്ച് മാറിയായിരിക്കും. അപ്പോൾ അതിന് എപ്പിസ്പാഡിയാസിസ്, ഹൈപ്പോസ്പാഡിയാസിസ് എന്ന് പറയുന്ന കണ്ടീഷനൊക്കെ ആകാം. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിലും vandhyatha വരാവുന്നതാണ്. അതുപോലെ ടെസ്റ്റിസിൻ്റെ ഈ വൃഷണത്തിൻ്റെ സൈസ്, അതുപോലെ അവിടെ എന്തെങ്കിലും ടോർഷൻ ടെസ്റ്റിസ് ഉണ്ടോ, അതുപോലെ എന്തെങ്കിലും സർജറികൾ നടന്ന പാടുകളുണ്ടോ. ആ നമ്മളീ പരിശോധിക്കുന്ന കൂട്ടത്തിൽ ഈ ടെസ്റ്റിസ് ടെസ്റ്റിസ് സ്ക്രോട്ടത്തിൽ ടെസ്റ്റിസ് ഉണ്ടോ എന്നുള്ള ഒന്ന് നോക്കുകയും കൂടെ വേണം നമ്മുടെ ലോക്കൽ എക്സാമിനേഷൻ്റെ അകത്ത്. ചിലപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനുണ്ട്. അതുപോലെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ട്യൂമേഴ്സ് എന്തെങ്കിലും ഉണ്ടോ, ടെസ്റ്റിസിൽ എന്തെങ്കിലും ട്യൂമേഴ്സ് ഉണ്ടോ. പിന്നെ വാസ് ഡിഫറൻസ് രണ്ട് സൈഡിലും ഉണ്ട്. വാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പേംസ് കടന്നു പോകുന്ന ആ ട്യൂബിനാണ് വാസ് എന്ന് പറയുന്നത്. അതുപോലെ എപ്പിഡിഡിമിസ് ഉണ്ടോ. പിന്നെ അവസാനമായിട്ട് നമ്മൾ പെർ റെക്ടൽ എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ മലദ്വാരത്തിൽ വിരലിട്ടിട്ടുള്ള ഒരു പരിശോധനയുണ്ട്. അതിനാണ് പെർ റെക്ടൽ റെക്ടൽ എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അവിടെ നമുക്ക് കണ്ടുപിടിക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഈ പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വളരെ വലുതായിട്ടുണ്ടോ, സെമിനൽ വെസിക്കിൾസ് വളരെ വലുതായിട്ടുണ്ട്. സെമിനൽ വെസിക്കിൾസ് വളരെ വലുതായിട്ടുണ്ടെങ്കിൽ അവിടെ അത് ഒബ്സ്ട്രക്ഷൻ്റെ ഒരു സൈനാണത്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ട കാര്യങ്ങൾ. ഇനി അടുത്തതായിട്ട് ഏറ്റവും വലിയ പരിശോധന എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ശുക്ലം പരിശോധന. ഈ ശുക്ലം പരിശോധിക്കുക എന്ന് പറയുമ്പോൾ ഒരു രണ്ടോ മൂന്നോ ദിവസം ഈ ആബ്സ്റ്റിനൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഈ ഫീമെയിൽ പാർട്ട്ണറുമായിട്ട് ബന്ധപ്പെടാതിരിക്കുക. ബന്ധപ്പെടാതിരുന്നിട്ട് വേണം ഈ ശുക്ലം എടുക്കാൻ. മാക്സിമം അഞ്ച് ദിവസം, അഞ്ച് ദിവസം കഴിഞ്ഞു പോകരുത്. എന്നിട്ട് കൈയൊക്കെ നല്ലപോലെ വാഷ് ചെയ്ത് ഉണങ്ങിക്കഴിഞ്ഞിട്ട്, സോപ്പിട്ട് വാഷ് ചെയ്ത് ഉണങ്ങിക്കഴിഞ്ഞിട്ട് മാസ്റ്റർബേറ്റ് ചെയ്തിട്ട് വേണം ഇദ്ദേഹത്തിൻ്റെ ശുക്ലം എടുക്കാൻ. അത് ഒട്ടും താഴെ പോകരുത്. അതെടുക്കുന്ന പാത്രം എന്ന് പറയണത് ലാബിൽ നിന്ന് തന്ന ആ വൈഡ് മൗത്ത് ബോട്ടിൽ തന്നെ ആയിരിക്കണം. വേറെ അല്ലാതെ വീട്ടിലെന്തെങ്കിലും പാത്രത്തിലൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. പിന്നെ ഇത് കൊണ്ടുപോകേണ്ട ടെമ്പറേച്ചർ ഒന്നുകിൽ റൂം ടെമ്പറേച്ചർ അല്ലെങ്കിൽ നമ്മുടെ ബോഡി ടെമ്പറേച്ചർ. അത് ഒരു മണിക്കൂർ, മാക്സിമം ഒരു മണിക്കൂർ, അതിനപ്പുറം കടന്നു പോകരുത്. ഒരു മണിക്കൂറിനകം ഇത് ലാബിൽ കിട്ടിയിരിക്കണം. നല്ല എക്സ്പീരിയൻസ്ഡ് ലാബ് ടെക്നീഷ്യൻ ആയിരിക്കണം ഇത് നോക്കേണ്ടത്. അല്ലാതെ സാധാരണ ലാബിൽ കൊടുത്താൽ ഏറ്റവും നല്ലത് infertility ക്ലിനിക്കിലെ ലാബ് ടെക്നീഷ്യൻ്റെ കയ്യിലോട്ട് കൊടുക്കുന്നതായിരിക്കും. സാധാരണ ഈ സ്പേംസിന് അല്ല ഈ ശുക്ലം പരിശോധിച്ച് കഴിഞ്ഞ് നമുക്ക് റിസൾട്ട് കിട്ടുന്നത് ഏകദേശം ഇങ്ങനെ ആയിരിക്കും. അതിൻ്റെ വോളിയം ടു എം എൽ, പിന്നെ P H seven point two two eight, count sperm count twenty million, more than twenty million, motility more than fifty percent, morphology more than thirty percent normal, W B C count less than one million. സാധാരണ ഉള്ള ഒരു സെമൻ അനാലിസിസിൻ്റെ റിപ്പോർട്ടാണ് ഇങ്ങനെ. ഇതിൽ ഈ സ്പേംസ് കണ്ടില്ല എങ്കിൽ, ഈ സെമൻ്റെ അകത്ത് സ്പേംസ് ഇല്ല എങ്കിൽ ആ കണ്ടീഷന് പറയുന്ന പേര് എസൂസ്പെർമിയ എന്ന് പറയും. മറ്റേത് കൗണ്ട് കുറവാണെങ്കിൽ അതിന് ഒളിഗോ സോസ്പെർമിയ എന്ന് പറയും. ഇതിന് ഇതിൽ സാധാരണ ചെയ്യുന്ന ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ജനറ്റിക് ടെസ്റ്റുകൾ ചെയ്യാം. പിന്നെ എഫ് എസ് എച്ച് നോക്കാം, എൽ എച്ച് നോക്കാം, ഡയബറ്റിക് ആണോ എന്ന് നോക്കാം, ടെസ്റ്റിക്കുലർ ഹോർമോൺ നോക്കാം. ടെസ്റ്റിക്കുലർ ഹോർമോൺ എന്ന് ഉദ്ദേശിച്ചത് ഈ ടെസ്റ്റോസ്റ്റിറോൺ, അതാണ് ടെസ്റ്റിസിലുള്ള ഹോർമോൺ. പിന്നെ ഒരു നമുക്ക് വേണമെങ്കിൽ ടെസ്റ്റിസിൻ്റെ ബയോപ്സി എടുത്ത് നോക്കാം.
ഇതൊക്കെയാണ് നമ്മൾ ഈ infertility, മെയിൽ വന്ധ്യതയിൽ നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകൾ. പിന്നെ നമ്മൾ ഇദ്ദേഹം സിവിയർ ഡയബറ്റിക് ആണോ, ട്യൂബർക്കുലോസിൻ്റെ ഇത് വല്ലതും ഉണ്ടാന്നുള്ള ടെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ സെമൻ അനാലിസിസിൽ ഇദ്ദേഹത്തിൻ്റെ കൗണ്ട് വളരെ കുറവാണ്, അല്ലെങ്കിൽ എസൂസ്പെർമിയ എന്ന് പറഞ്ഞാൽ അതിൽ സ്പേം കൗണ്ട് ഇല്ല, അല്ലെങ്കിൽ അതിൽ മോർഫോളജിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നൊക്കെ വരികയാണെങ്കിൽ ഇതിൽ മെയിൽ വന്ധ്യതയിലോട്ട് വിരൽ ചൂണ്ടുന്ന ഒരു പ്രോബ്ലമാണ്. ഇനി നമുക്കിതിൻ്റെ ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കാം. ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് medical treatment, medical treatment, surgical treatment, medical treatment, surgical treatment. ഇത് കഴിഞ്ഞിട്ട് I U I, intra uterine insemination. പിന്നെ അടുത്തതാണ് assisted reproductive technology, A R T. Assisted reproductive ടെക്നോളജിയിൽ വരുന്നതാണ് I V F, ICSI, ഇത് രണ്ടും. അപ്പോൾ ഇതിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഈ ചില എച്ച് സി ജി പോലുള്ള മരുന്നുകളൊക്കെ കൊടുത്തു നോക്കും. ഇത് കൊടുത്തു നോക്കിയിട്ട് എഫ ഏൽക്കുന്നില്ല എങ്കിൽ നമ്മൾ അടുത്ത ലൈൻ ഓഫ് ട്രീറ്റ്മെൻറ്റിലോട്ട് കടക്കും. അടുത്തത് സർജിക്കൽ ട്രീറ്റ്മെൻറ്റാണ്. സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഈ വെരിക്കോസീലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹൈഡ്രോസീലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഭാഗത്ത് എന്തെങ്കിലും ഹെർണിയ ഉണ്ടെങ്കിൽ ഇതൊക്കെ സർജറി മൂലം മാറ്റും. ഇനി അടുത്ത ഞാൻ ഈ ഇൻട്രാ യൂട്രൈൻ ഇൻസെമിനേഷനെ പറ്റി പറയാം. ഇത് നല്ല നമ്മുടെ ഈ സെമൻ എടുത്തിട്ട്, മെയിൽ പാർട്ട്ണറുടെ സെമൻ എടുത്തിട്ട് അത് നല്ലപോലെ വാഷ് ചെയ്ത് അതിൻ്റെ അകത്തുനിന്ന് ഡെഡ് സ്പേംസിനെയൊക്കെ മാറ്റി നല്ല നല്ല മോട്ടിലിറ്റി ഉള്ളതിനെ മാത്രം എടുത്ത് ഒരു കോൺസെൻട്രേറ്റഡ് സ്പേംസിനെ ഒരു point three to point five M L ഈ കോൺസെൻട്രേറ്റഡ് സെമൻ, അതെല്ലാം നല്ല നല്ലപോലെ മോട്ടിലിറ്റിയൊക്കെ ഉള്ള സ്പേംസ് ആയിരിക്കും. അത് ഈ ഒരു ട്രാൻസ് സെർവിക്കൽ കത്തീറ്റർ ഉപയോഗിച്ച് ഒരു സെർവിക്സിൻ്റെ അകത്തൂടെ അത് യൂറി യൂട്രസിൽ നിക്ഷേപിക്കുന്ന ആ പ്രക്രിയയാണ്. ഇത് വളരെ ചിലവ് കുറഞ്ഞതും ഒരു പ്രക്രിയയാണ്. അടുത്ത ചികിത്സകളെല്ലാം വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ ഇതൊരു നാല് തൊട്ട് ആറ് പ്രാവശ്യം വരെയൊക്കെ ഈ I U I ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് കുറേ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ വൈഫ് കൺസീവ് ചെയ്യുന്നില്ല എങ്കിൽ അസിസ്റ്റഡ് ടെക്നിക്കുകൾ നമ്മൾ നോക്കാം. അസിസ്റ്റഡ് റീപ്രൊഡക്റ്റീവ് ടെക്നോളജി, ഇതിൽ വരുന്നതാണ് I V F, ICSI. അപ്പോൾ I V F എന്താണെന്ന് ജസ്റ്റ് ഒന്ന് പറയാം. അത് കഴിഞ്ഞിട്ട് ഞാൻ I V എഫിനെ തന്നെ കുറിച്ചുള്ള ഒരു വീഡിയോ ഇടുന്നുണ്ട്, അതിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഇതിൽ ഈ അണ്ടം അണ്ടം വെളിയിലെടുക്കുന്നു. അണ്ടം വെളിയിലെടുത്തിട്ട് അതൊരു നീഡിൽ ഉപയോഗിച്ചൊക്കെയാണ് നമ്മൾ എടുക്കുന്നത്. എടുത്തു കഴിഞ്ഞിട്ട് അത് വെളിയിൽ വെച്ച് സ്പേംസുമായിട്ട് ബന്ധിക്ക് ബന്ധി ബന്ധപ്പെടുത്തുന്നു. അത് കഴിഞ്ഞ് അതിനെ ഭ്രൂണമാക്കിയിട്ട്, എന്ന് പറഞ്ഞാൽ വിരിയിച്ചിട്ട് യൂട്രസിൽ നിക്ഷേപിക്കുന്ന അതിനാണ് I V F ചികിത്സ എന്ന് പറയുന്നത്. അടുത്തത് ഈ സെമനിലൊന്നും സ്പേംസ് ഇല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ വൃഷണത്തിൽ നോക്കുമ്പോൾ സ്പേംസ് ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരു സ്പ ഈ സ്പേംസിനെ എടുത്തിട്ട് നേരിട്ട് ഒരു എഗ് ഹോൾഡിങ് പിപ്പറ്റ് ഉപയോഗിച്ച് എഗ്ഗിനെ പിടിച്ചിട്ട് അതിലേക്ക് ഈ സ്പേംസിനെ കടത്തിവിടുന്ന, എന്നിട്ട് അതിനെ ഈ എഗ്ഗിനെ വിരിയിച്ച് ഭ്രൂണമാക്കുന്ന ആ ടെക്നോളജിയാണ് അതിന് ആണ് ഇക്സി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ ഈ ഇക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ I C S I, intra cytoplasmic sperm injection എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. അപ്പോൾ ഇതും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെയിൽ ഇൻഫെർട്ടിലിറ്റിനെ പറ്റി പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങളൊന്ന് ഇട്ട് കാണുക. ഇട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ ഇക്സി അതുപോലെ തന്നെ I V F എന്തൊക്കെയാണെന്ന് കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്ന ഒരു വീഡിയോ ഞാൻ ഇടാം.